ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം സ്കന്ധം അഞ്ച് പതിനഞ്ചാം അധ്യായം ഭരതവംശ കഥനം. ശ്രീശുകൻ പറഞ്ഞു: ഭരതന് ഒരു പുത്രൻ, പേര് സുമതി. അവൻ ഋഷഭദേവനെ പിന്തുടർന്ന് ജീവൻ മുക്തി വരിക്കയുണ്ടായി. കലികാലത്തെ പാമരന്മാരിൽ ചിലർ അവനേതോ ദേവവിരോധിയായ ദേവതയുടെ അവതാരമായിരുന്നു എന്ന് തീരുമാനിക്കാനിടയുണ്ട്. കാരണം അവരുടെ പാമരത്വം അവരെ പാഷണ്ഡന്മാരെ പോലെ ചിന്തിപ്പാൻ ഇടവരുത്തും. പാപബുദ്ധികൾ എന്നേ അവരെപ്പറ്റി പറയാനുള്ളൂ. സുമതിക്ക് ഭാര്യ വൃദ്ധസേനയിൽ ഒരു മകനുണ്ടായി. പേര് ദേവതാജിത്ത്. പിന്നീട് ദേവതാജിത്തിന് ആസുരിയിലുണ്ടായ പുത്രൻ ദേവദ്യുമ്നൻ. ദേവദ്യുമ്നന് ധേ ധേനുമതിയിൽ പരമേഷ്ഠി, പരമേഷ്ഠിക്ക് സുവർച്ചലയിൽ പ്രതീഹൻ. ആ പ്രതീഹൻ ആത്മജ്ഞാനം നേടുന്ന കാര്യത്തിൽ എടുത്തു പറയത്തക്ക ശ്രദ്ധയുള്ള ആളായിരുന്നു. അദ്ദേഹം ആത്മവിദ്യോപദേശം തന്നെ ജീവിതവൃത്തിയാക്കി. അതുവഴി അതിപരിശുദ്ധനായി ഭഗവാനെ നിരന്തരം ധ്യാനിച്ചു. പ്രതീഹന്റെ പത്നിക്കും സുവർച്ചല എന്നായിരുന്നു പേര്. അദ്ദേഹത്തിന്റെ മൂന്ന് പുത്രന്മാരുടെ പേരുകൾ പ്രതിഹർത്താവ്, പ്രസ്തോതാവ്, ഉദ്ഗാതാവ് എന്നിവയാണ്. അവർ യജ്ഞാനുഷ്ഠാന വിഷയത്തിൽ സദാ നിഷ്ണാതരായി. പ്രതിഹർത്താവിന്റെ ഭാര്യയായിരുന്നു സ്തുതി. അവൾ പ്രസവിച്ച് രണ്ട് പുത്രന്മാരുണ്ടായി. അവരുടെ പേര് അജൻ എന്നും ഭൂമാവ് എന്നും ആയിരുന്നു. ഭൂമാവിന് ഋഷികുല്യയിലുണ്ടായ പുത്രനാണ് ഉദ്ഗീതൻ. ഉദ്ഗീതന് ദേവകുല്യയിൽ ഉണ്ടായവനാണ് പ്രസ്താവൻ. പ്രസ്താവന് നിയുത്സയിൽ ഉണ്ടായവനാണ് വിഭു. വിഭുവിന് രതിയിൽ പൃഥുഷേണനുണ്ടായി. പൃഥു പൃഥുഷേണന് ഉണ്ടായ മകനാണ് നക്തൻ. നക്തന് രുതിയിലുണ്ടായ ഉണ്ടായവനാണ് ഗയൻ. ഗയൻ രാജർഷിമാർക്കിടയിലെ അതീവ ശ്രേഷ്ഠൻ തന്നെയായിരുന്നു. ഉത്കൃഷ്ട യശസ്വിയും ആയിരുന്നു. ലോകരക്ഷയ്ക്കായി അവതരിച്ച മഹാവിഷ്ണു എന്നു തന്നെയാണ് ഗയനെപ്പറ്റി ജനങ്ങൾ വിചാരിച്ചിരുന്നത്. ശ്രീഹരിയുടെ കലയും മഹാമനസ്കതയും സർവഗുണസമ്പന്നതയും ഗയനിലൂടെ ജനങ്ങളിൽ ഉന്മേഷം പ്രസരിപ്പിച്ചു. സർവശക്തനും സർവാത്മകനും സർവവ്യാപിയുമായ തന്തിരുവടിയിലായി തൻ തിരുവടിയിലായിരുന്നു സദാ അദ്ദേഹത്തിൻ്റെ മനസ്സ്. പ്രജാപാലനം, പ്രജാപോഷണം, പ്രജാപ്രീണനം, പ്രജാലാളനം, പ്രജാശാസനം ഇതെല്ലാം നിർവഹിച്ചത് ഭഗവത് ഭക്തിലീനനായിട്ടാണ്.
ധർമ്മമാകയാൽ അത് ചെയ്തു എന്നു മാത്രം. അതുപോലെ യജ്ഞങ്ങളും നടത്തി. ധർമ്മജ്ഞന്മാരായ മഹാപുരുഷന്മാരെ സദാ പൂജിക്കുകയും ചെയ്തിരുന്നു. ഈ വക ധർമാചരണം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭക്തി ഉത്തരോത്തരം വർദ്ധിക്കുകയും ചെയ്തു. ഇങ്ങനെ സദാ ശുദ്ധമായി തീർന്നിരുന്നു ആ മനസ്സ്. പോയി പോയി തനിക്കൊരു ദേഹമുള്ള കഥ തന്നെ അദ്ദേഹം മറന്നിരുന്നു. മനസ്സിൽ ഇടവിടാതെ പ്രകാശിക്കുന്ന ചിദാനന്ദ സ്വരൂപനായിരുന്നു അദ്ദേഹത്തിന് ഭഗവാൻ. ശരിക്കു പറഞ്ഞാൽ പരമാത്മാവ് തന്നെ ആയി തീർന്നുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ധർമാചരണം. പണ്ഡിതവംശത്തിൽ പിറന്ന ഹേ രാജാവേ, ഗയനെപ്പറ്റി പണ്ടുള്ള മഹാത്മാക്കൾ ഇങ്ങനെ പാടിയിട്ടുണ്ട്. ഗയേതരൻ ഭൂപനവൻ മനസ്വി ഹര്യംശജൻ കർമ്മി സുധർമ്മശാലി ഐശ്വര്യവാൻ ജ്ഞാനി ജനപ്രമാണി മഹാത്മസംസേവനമാനശാലി. ദക്ഷന്റെ പെൺമക്കൾ അനുഗ്രഹിച്ചു സന്തോഷതീർത്ഥാമ്പു പൊഴിച്ചതാരിൽ നിഷ്കാമനാർദ്ദൻ ഗുണവത്സസിദ്ധ്യാചുരത്തി പാരാം പശു സർവഭവ്യം. വേദങ്ങൾ നിഷ്കാമമെവന്നു നൽകി കാമ്യങ്ങൾ അമ്പേറ്റ നൃപാലർക്കപ്പം ബ്രഹ്മജ്ഞർ ധർമാർജിതമായ പുണ്യഷഷ്ടാംശവും മൃത്യുവിലാത്ത ഹർഷം. ആർതൻ മഖത്തിൽ ബഹുസോമപാനാൽ ദേവേന്ദ്രൻ ഉന്മത്തത പൂണ്ടിരിക്കെ കൈക്കൊണ്ടു കാണച്ചലെ യജ്ഞമൂർത്തി സഭക്തികം പാവന യജ്ഞഭാഗം. ആർ തൃപ്തനായാൽ വിധി ദേവതിര്യങ് മർത്യാദി സദ്യ പരിതൃപ്തര പരിതൃപ്തി കൊള്ളൂ. ആർ തൃപ്തനായാൽ വിധി ദേവതിര്യങ് മർത്യാദി സദ്യ പരിതൃപ്തി കൊള്ളൂ. ആ വിശ്വനാഥൻ സ്വയമേ കനിഞ്ഞ ഗയന്നുപാരിൽ സമശീർഷനുണ്ടോ? ഗയന്റെ പത്നിയുടെ പേര് ഗയന്തി. ആ ദമ്പതികൾക്ക് മൂന്ന് പുത്രന്മാരുണ്ടായി. ചിത്രരഥൻ, സുഗതി, അവരോധനൻ. ചിത്രരഥന്റെ ഭാര്യ ഊർണ. അവർക്കുണ്ടായ പുത്രന്റെ പേര് സമ്രാട്ട്. സമ്രാട്ടിന് പത്നി ഉൽക്കലയിൽ മരീചി ജനിച്ചു. മരീചിക്ക് പത്നി ബിന്ദുമതിയിൽ ബിന്ദുമാൻ എന്ന പുത്രനുണ്ടായി. ബിന്ദുമാനിൽ നിന്ന് സരഖയിൽ മധു ജനിച്ചു. മധുവിൽ നിന്ന് സുമനസ്സിൽ വീരവ്രതൻ ജനിച്ചു. വീരവ്രതന് ഭോജ എന്ന പത്നിയിൽ മന്ധു, പ്രമധു എന്നിങ്ങനെ രണ്ട് പുത്രന്മാരുണ്ടായി. മന്ധുവിന് സത്യ എന്ന പത്നിയിൽ ഭൗമൻ ജനിച്ചു. ഭൗമനിൽ നിന്ന് ത്വഷ്ടാവുണ്ടായി, ഭൂഷണയുടെ പുത്രനായിട്ട്. ത്വഷ്ടാവിൻ്റെ ഭാര്യ വിരോചനയിൽ നിന്ന് വിരജൻ ഉണ്ടായി. വിരജന് വിഷൂചിയിൽ നൂന്ന് നൂറ് പുത്രന്മാരുണ്ടായി, ഒരു പുത്രിയും. ആദ്യ പുത്രൻ ശതജിത്തായിരുന്നു. ഇതിനെ സംബന്ധിച്ച ഒരു ശ്ലോകമുണ്ട്.
പ്രിയവ്രതന്റെ വംശത്തെ ശോഭിപ്പിച്ചു യശസ്സിനാൽ അന്തിമൻ വിരജൻ വിഷ്ണുദേവലോകത്തെ പ്രിയവ്രതന്റെ വംശത്തെ ശോഭിപ്പിച്ചു യശസ്സിനാൽ അന്തിമൻ വിരജൻ വിഷ്ണു ദേവലോകത്തെ എന്ന പോൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.